Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവനാണെങ്കിൽ ഗൗരിയോട് പറയാണ്, പെണ്ണുങ്ങളുടെ വില ഇത്രയൊക്കെ ഉള്ളൂ, നിന്നെ കെട്ടി വലിച്ചല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ്, ഇവൾ ഇവിടെ നിന്ന് ചാടിപ്പോയാലോ എന്ന് ഓർത്തിട്ടാണ് ഇവളെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. വീണ്ടും രാധാമണി തങ്കച്ചി മഹാദേവനും കളിയാക്കുകയാണ് ശങ്കറിനെ, സ്വന്തം ഭാര്യയെ തട്ടിക്കൊണ്ടുവരുന്ന ആദ്യ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മതിയാവോളം കളിയാക്കിക്കോളൂ, നിങ്ങൾക്കറിയത്തില്ലേ എനിക്ക് ഗൗരി ഇല്ലാതെ ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്ന്, നിങ്ങളാരും എന്നെക്കുറിച്ചൊന്നും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയാണ്. എനിക്കറിയാം എന്റെ ഗൗരിയോട് ഞാൻ ചെയ്തത് കുറച്ച് ക്രൂരതയാണെന്ന്, എന്നാലും ഞാൻ അവളോട് അങ്ങനെയൊക്കെ ചെയ്തത് സ്നേഹം കൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഇതിന്റെ പേരിൽ വലിയ ഡയലോഗൊന്നും ഗൗരിയോട് ആരും അടിക്കണ്ടെന്ന് ശങ്കർ പറയുന്നു. അതിനുശേഷം ഗൗരിയുടെ കൈ പിടിച്ചിട്ട് അകത്തേക്ക് വാ എന്ന് പറയാണ്. ശങ്കറിനെ അകത്തേക്ക് പോകാതെ തടയുകയാണ് മഹാദേവൻ. മഹാദേവൻ പറയണ, അങ്ങനെ അങ്ങ് അകത്തേക്ക് പോകാൻ വരട്ടെ, ഇവളാണെങ്കിൽ മാപ്പ് പറയണം, പറയാതെ അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ശങ്കർ അച്ഛനോട് ചോദിക്കുന്നുണ്ട് അതിന്റെ ആവശ്യമുണ്ടോ എന്ന്. മഹാദേവനാണെങ്കിൽ ഉറപ്പായിട്ടും മാപ്പ് പറയാതെ അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട് ചെറിയൊരു മാപ്പ് പറഞ്ഞേക്കാനെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും മാപ്പ് പറയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടുത്തെ അച്ഛനെ അമ്മയും എന്റെ അച്ഛനെ അമ്മയും പോലെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യാത്ത കാര്യത്തിന് മാപ്പ് പറയില്ല എന്ന് പറയുന്നു. മഹാദേവനാണെങ്കിൽ ശങ്കറിനെ കളിയാക്കുകയാണ്, നീ അവളുടെ കാല് പിടിച്ചിട്ട് മാപ്പ് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്ന്, അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ അവളെ അങ്ങ് തോക്ക് ചൂണ്ടി കൊന്നേക്കാൻ എന്നൊക്കെ പറയുന്നു. മഹാദേവൻ പറയാണ്, ഈ വീട് എന്റേതാണെങ്കിൽ ഗൗരി ഈ വീട്ടിൽ മാപ്പ് പറയാതെ കയറില്ല എന്ന്, ശങ്കറിന് മാത്രം വീട്ടിലേക്ക് കയറാമെന്നും പറയുന്നു. ശങ്കർ അപ്പോൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇത് അച്ഛന്റെ അവസാനത്തെ തീരുമാനമാണോ? അങ്ങനെയെങ്കിൽ ഞാനും ഈ വീട്ടിലേക്ക് കയറില്ല എന്ന് പറഞ്ഞിട്ട് ഗൗരിയുടെ കൈ പിടിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചിറങ്ങുകയാണെന്ന് പറയുന്നു. രാധാമണി തങ്കച്ചി പോകരുതെന്നൊക്കെ പറഞ്ഞ് ശങ്കറിനെ തടയുന്നുണ്ട്. പക്ഷെ ശങ്കർ അതൊന്നും കേൾക്കുന്നില്ല. രാധാമണിയാണെങ്കിൽ മഹാദേവനോടും സങ്കടം പറയുന്നുണ്ട് ശങ്കറിനെ തടയാനെന്ന് പറഞ്ഞിട്ട്. മഹാദേവൻ അപ്പോൾ പറയണ, രണ്ടു ദിവസം കഴിയുമ്പോൾ പട്ടിണിയാകുമ്പോൾ അവൻ തിരിച്ചു വന്നോളുമെന്നൊക്കെ. ചെറു ഗൗരിയും കൂട്ടിയിട്ടാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ വീടാണെങ്കിൽ ഞാനും അയത്തുമൊക്കെ കൂടുന്ന ഒരു വീടാണെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ വീടിനാണെങ്കിൽ കതകും ജനലും ഒന്നുമില്ലല്ലോ, ഇവിടെ ഞാൻ എങ്ങനെ താമസിക്കുമെന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയാണ്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ പേടിക്കുന്നത്, എന്റെ പെണ്ണിനെ ആരും ഉപദ്രവിക്കില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? നിങ്ങൾ ഇപ്പോൾ വേണമെങ്കിലും എന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടു, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പൊക്കോളാൻ എന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കാണ്, നിനക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് ഞാൻ നിനക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറയാണ്. എത്ര തവണ നീ നിന്റെ വീട്ടിലേക്ക് പോയാലും ഞാൻ ഇതുപോലെ തന്നെ നിന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരുമെന്നൊക്കെ പറയാണ് ശങ്കർ. അതേസമയം രാധാമണി തങ്കച്ചിയാണെങ്കിൽ കരയുകയാണ്, എന്റെ മകനാണെങ്കിൽ ഇവിടെ നിന്ന് പോയി, അവൻ എന്നോടൊരു സ്നേഹവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. മഹാദേവൻ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, നീ ഇവിടെ മിണ്ടാതിരുന്നോണമെന്നൊക്കെ പറഞ്ഞിട്ട്. വേണി അപ്പോൾ പറയാണ്, പ്രൊഫസറും ആദർശേട്ടനുമൊക്കെ ഒരുപാട് വേദനിക്കുന്നുണ്ട് നമ്മുടെ ഏട്ടൻ ചെയ്യുന്ന പ്രവൃത്തി കാരണമെന്ന്. വേണി പ്രൊഫസറിനെയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ട് രാധാമണി തങ്കച്ചിയും ശേഖരനുമാണെങ്കിൽ വേണിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
വേണി അപ്പോൾ പറയാണ്, എന്റെ ഭർത്താവിന്റെ വീട് എന്റെ വീടാണ്, ഞാനല്ലേ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം, നിന്റെ ഏട്ടനല്ല, അവളാണ് എല്ലാത്തിനും കാരണം. അവൾക്കൊരു ചെറിയ മാപ്പ് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അതുകൊണ്ടല്ലേ ശങ്കർ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് പറയുന്നു. പിന്നീട് ശങ്കറിന്റെ ഫ്രണ്ട്സ് ശങ്കറിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഏട്ടത്തെയും കൂട്ടി താമസിക്കേണ്ട, ഞങ്ങളുടെ ആരെയെങ്കിലും വീട്ടിൽ വന്ന് താമസിക്കാനെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഗൗരിക്കാണെങ്കിൽ എന്റെ കൂടെ ഇവിടെ താമസിക്കാമല്ലോ. ഭർത്താവിന്റെ ഏത് സന്തോഷത്തിലും സങ്കടത്തിലും ഭാര്യയും കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ധ്രുവനെയും ധ്രുവന്റെ ഫ്രണ്ട്സിനെയുമാണ്. ധ്രുവന്റെ ഫ്രണ്ട് ആണെങ്കിൽ ധ്രുവനോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പ്രൊഫസറിനോട് തുറന്ന് പറയണ്ടായിരുന്നുവെന്നൊക്കെ. ധ്രുവനോട് ചോദിക്കാണ്, പ്രൊഫസറിനോട് പറഞ്ഞില്ലേ വേറെ മാതിരിയുള്ള ഫോട്ടോസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന്, അതെവിടെയാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. അത് മാത്രമല്ല, നമ്മൾ തട്ടിക്കൊണ്ടു പോയപ്പോൾ അങ്ങനത്തെ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ധ്രുവൻ അപ്പോൾ പറയുന്നുണ്ട്, പൈസ തട്ടിയെടുക്കാൻ വേണ്ടി പ്രൊഫസറിനോട് കള്ളം പറഞ്ഞതാണ്, എന്റെ കയ്യിൽ അങ്ങനത്തെ ഫോട്ടോസ് ഒന്നുമില്ല എന്ന് പറയുന്നു. കൂട്ടുകാരന്മാർ അപ്പോൾ പറയുന്നുണ്ട്, പ്രൊഫസർ കേസ് കൊടുത്താൽ അത് പ്രശ്നമാകും, വലിയ പ്രശ്നമാകും, ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.